പാകിസ്ഥാന് ഭീകരപ്രവർത്തനവുമായി എത്രത്തോളം ബന്ധമുണ്ടെന്നും ഭീകരരെ എത്രത്തോളം സ്വാധീനിക്കുന്നുണ്ടെന്നും സഹായിക്കുന്നുണ്ടെന്നും ഇന്ത്യക്ക് വ്യക്തമായി അറിയാം. പാകിസ്ഥാനുള്ളിൽ നടക്കുന്നത് എന്തൊക്കെയാണെന്ന് ഒരു കണ്ണാടി പോലെ നമുക്കറിയാമെന്ന് ഇന്ത്യ ഒന്നുകൂടി തെളിയിച്ചിരിക്കുകയാണ്. പാകിസ്ഥാനുള്ളിലെ ഭീകര ക്യാമ്പുകൾ തകർത്ത് ഭീകര ഭീകരരുടെ പ്രസ്ഥാനങ്ങളെല്ലാം അടിമുടി വേരറുത്തിരിക്കുകയാണ് ഇന്ന് ഇന്ത്യ. മസൂദ് അസറിന്റെ വേരറുത്തിരിക്കുകയാണ് ഇന്ത്യ. ഇരുപത്തിയഞ്ചോളം ഭീകര ഭീകരവാദ ക്യാമ്പുകളാണ്, ഭീകരവാദ സ്ഥലങ്ങളാണ് ഇന്ത്യ തകർത്തെറിഞ്ഞത്. മസൂദിന്റെ കുടുംബത്തിൽ നിന്ന് തന്നെ പത്ത് പേരെ ഇന്ത്യ ചുട്ട് ചാമ്പലാക്കി കഴിഞ്ഞു. എന്നാൽ ഇതിൽ ഖേദമില്ല, നിരാശയില്ല, എന്നാൽ ഇനി ആരും കരുണ പ്രതീക്ഷിക്കണ്ട എന്നാണ് മസൂദിന്റെ മറുപടി. എന്നാൽ ഇപ്പോഴും ഇന്ത്യയെ ഇങ്ങോട്ട് വന്ന് പ്രകോപിപ്പിച്ച് ഇന്ത്യയുടെ ഇന്ത്യൻ പൗരന്മാരെ ഒരു കാരണവുമില്ലാതെ നിറയൊഴിച്ചവരാണ് ഈ പാകിസ്ഥാൻ ഭീകരവാദികൾ. പാകിസ്ഥാനിലെ ഒരു സാധാരണക്കാരെ പോലും ഇന്ത്യ ലക്ഷ്യമിട്ടില്ല. എന്നാൽ പാകിസ്ഥാൻ നേരെ വന്ന് സാധാരണക്കാരായ ആളുകളുടെ നേർക്കാണ് നിറയൊഴിച്ചത്. എന്നാൽ ഇന്ത്യ ഭീകരരെ മാത്രമാണ് ലക്ഷ്യമിട്ടത്. എന്നാൽ ഇപ്പോഴും പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്നവർ ഇന്ത്യയിലുണ്ട് എന്ന് പറയുന്നത് വളരെ കഷ്ടമായ ഒരു കാര്യമാണ്. പാകിസ്ഥാനെ പിന്തുണച്ചുകൊണ്ട് നിരവധി ചാനലുകൾ പോലും പല ചാനലുകളും വാർത്തകൾ ഇറക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ അതും വളരെ അപലപനീയമായ ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ എം സ്വരാജിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ചർച്ചയാകുന്നുണ്ട്. ഒരു മുസ്ലിമായ എം സ്വരാജ് ഈ ഒരു ഘട്ടത്തിൽ, കാരണം ഇന്ത്യക്ക് നേരെ ഒരു ആക്രമണം ആദ്യമുണ്ടായപ്പോൾ പ്രതികരിക്കാതിരുന്ന അദ്ദേഹം പാകിസ്ഥാനെതിരെ ഇന്ത്യ തിരിച്ചടിച്ചപ്പോൾ ഒരു പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. മരിച്ചു വീഴുന്ന മനുഷ്യരെയോർത്ത് മനസ്സ് വിങ്ങുന്ന ഏത് മനുഷ്യ സ്നേഹിയുടെയും ഹൃദയം തകർക്കാൻ കെൽപ്പുള്ള വാർത്തയാണ് യുദ്ധമെന്ന് എം സ്വരാജ് പറയുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിലാണ് സി പി എം നേതാവ് യുദ്ധം മനുഷ്യരാശിക്ക് നൽകുന്ന വിപത്തുകളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയത്. സ്വന്തം മുറ്റത്ത് മിസൈൽ പതിക്കാത്തിടത്തോളം, സ്വന്തം വീട് തകരാത്തിടത്തോളം ചിലർക്ക് യുദ്ധം എന്നത് അതിർത്തിയിലെ പൂരമാണെന്നും സ്വരാജ് കുറിച്ചു. യുദ്ധത്തിൽ വിജയികളില്ല എന്നതാണ് സത്യം. ഏത് യുദ്ധത്തിലും ആദ്യം തോൽക്കുന്നത് സാധാരണക്കാരായ മനുഷ്യരാണ്, സ്ത്രീകളും കുഞ്ഞുങ്ങളുമാണെന്നും എം സ്വരാജ് ഫേസ്ബുക്ക് പോസ്റ്റിൽ ചൂണ്ടിക്കാട്ടുന്നു. മനുഷ്യരും കന്നുകാലികളും എന്നല്ല, പരിസ്ഥിതി തന്നെ മുറിവേറ്റ് പിടഞ്ഞൊടുങ്ങുന്ന യുദ്ധാനുഭവങ്ങൾ ചരിത്രത്തിൽ എമ്പാടുമുണ്ടെന്നും അദ്ദേഹം കുറിക്കുന്നു. പഹൽഗാം ആക്രമണത്തിന് മറുപടിയായി പുലർച്ചെ ഓപ്പറേഷൻ സിന്ദൂർ നടന്നതിനെ തുടർന്നുണ്ടാകുന്ന യുദ്ധാഹ്വാനങ്ങൾക്കിടെയാണ് എം സ്വരാജിന്റെ പോസ്റ്റ്. എം മുകുന്ദന്റെ ഡൽഹി ഗാഥകൾ എന്ന നോവലിൽ നിന്നുള്ള വരികളിലൂടെയാണ് യുദ്ധവും സമാധാനവും എന്ന തലക്കെട്ടോടെയുള്ള കുറിപ്പ് തുടങ്ങുന്നത്. കണ്ണീരും ചോരയും നിലയ്ക്കാത്ത വിലാപങ്ങളുമാണ്, അനാഥരും അഭയാർത്ഥികളും പലായനങ്ങളും ശ്മശാനങ്ങളുമാണ് യുദ്ധത്തിന്റെ ശേഷിപ്പുകൾ. അതിർത്തി കടന്നുള്ള ഭീകരപ്രവർത്തനത്തിന്റെ പേരിൽ വിമർശിക്കപ്പെടുന്ന രാജ്യമാണ് പാകിസ്ഥാൻ എന്നും നിരപരാധികളും നിസ്സഹായരുമായ മനുഷ്യരെ കൊന്നു തള്ളുന്ന ഭീരുക്കളാണ് ഭീകരരെന്നും ഭീകരപ്രവർത്തനം തുടച്ചു നീക്കപ്പെടേണ്ടതാണെന്നും കുറിപ്പിൽ പറയുന്നു. അതേസമയം എം സ്വരാജിന്റെ കുറിപ്പിനെ അനുകൂലിച്ചും എതിർത്തും നിരവധി പേരാണ് പ്രതികരണവുമായി രംഗത്ത് വന്നത്. എം സ്വരാജിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: യുദ്ധവും സമാധാനവും. അന്ന് രാവിലെ സുമാർ ഒമ്പത് മണിക്ക് സേവാനഗറിലെ തന്റെ ഒറ്റമുറി സർക്കാർ ക്വാർട്ടറിൽ വച്ച് ശ്രീധരനുണ്ണി ഇല്ലാതെയായി. പ്രശസ്ത സാഹിത്യകാരൻ എം മുകുന്ദന്റെ ഡൽഹി ഗാഥകൾ എന്ന നോവലിൽ ശ്രീധരനുണ്ണി എന്ന കഥാപാത്രത്തിന്റെ മരണം ഇങ്ങനെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. കാര്യമായ രോഗങ്ങളൊന്നുമില്ലാതെ ആരോഗ്യവാനായി ജോലി ചെയ്ത് ജീവിക്കുന്നതിനിടയിലാണ് തന്റെ മുപ്പത്തി ഒൻപതാം വയസ്സിൽ ശ്രീധരനുണ്ണി ഹൃദയം തകർന്നു മരിക്കുന്നത്. മരണകാരണം ഡൽഹി ഗാഥകളിൽ എം മുകുന്ദൻ ഇങ്ങനെ വിശദീകരിക്കുന്നു.